Youth Congress സംസ്ഥാന പ്രസിഡന്റ് rahul mankootathil അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ വലിയ ചർച്ചയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ചർച്ച നടക്കുന്നത്. ആരും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പറയുന്നില്ല, ആരാണ് അതിലെ മറ്റു കഥാപാത്രങ്ങൾ എന്ന് പറയുന്നില്ല. അങ്ങനെ ചില ഊഹാപോഹങ്ങൾ വെച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലാണ് നായകൻ എന്ന് ഏതാണ്ട് എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും അക്കാര്യം വിളിച്ചു പറയുന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ഡോക്ടർ premkumar ഒരു Facebook പോസ്റ്റ് ഇടുന്നത്. ഒന്നുമില്ല, വെറുതെ ഒരു പോസ്റ്റ്, അതിൽ ആരുടെയും പേര് പറയുന്നില്ല. എന്താണത്? റേഡിയോ മാങ്ങ നാട്ടിലെങ്ങും പാട്ടായി, കൃത്യമായ പേര്, കിറുകൃത്യമായ ടാഗ്ലൈൻ. ഇതാണ് അദ്ദേഹം ഉപയോഗിച്ച പോസ്റ്റ്. അതിനുശേഷം റേഡിയോ മാംഗോയുടെ ഒരു ചിത്രവും കൂടി ചേർക്കുന്നുണ്ട്. അത് മാത്രമാണ് പോസ്റ്റ്, അതിൽ ആരെക്കുറിച്ചും പറയുന്നില്ല. പക്ഷേ ഇത് പുറത്തു വന്ന ഉടനെ നമ്മുടെ v t balram അത് കയറി പിടിച്ചു. എന്തിനാണ് v t balram അതിന് പിറകെ പോയത്? എന്തിനാണ് v t balram പ്രേംകുമാറിനെ പരാമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് അദ്ദേഹത്തിന്റെ Facebook പേജിൽ ഇടാൻ ഇടയാക്കിയത് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. എന്താണ് ആ പോസ്റ്റ്? ഇന്നലെ എഫ് എം റേഡിയോയുടെ ലോഗോ ഇട്ട് നാട്ടിലെങ്ങും പാട്ടായി എന്ന് അപരാധം പറഞ്ഞ ഡോക്ടർ പോൺകുമാർ ഇന്നിതാ വന്നിട്ട് പറയുന്നു തൊണ്ണൂറ് ശതമാനം ഓഫ് എവറിത്തിങ് is crap എന്ന്. അതായത് പറഞ്ഞ് കേൾക്കുന്ന, പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന മഹാഭൂരിപക്ഷം കാര്യങ്ങളും ശുദ്ധ അസംബന്ധമാണെന്ന്. അദ്ദേഹത്തിൻ്റെ ഈ സ്വയം തിരിച്ചറിവിനും അദ്ദേഹത്തെ പോലുള്ളവരെ കുറിച്ച് ഇന്നലെ കെ കെ ഷാഹിർ നടത്തിയ കൃത്യമായ നിർവചനത്തിനും അഭിവാദ്യങ്ങൾ. എന്നാലും എന്തൊരു ജന്മം! ഇതാണ് പ്രേംകുമാറിനെ കുറിച്ചുള്ള പ്രയോഗം. വി ടി ബൽറാമിന്റെ രണ്ട് പ്രയോഗമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഒന്ന് ഡോക്ടർ പോൺകുമാർ എന്നാണ്, മറ്റത് എന്നാലും എന്തൊരു ജന്മം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. സ്വാഭാവികമായും പ്രേംകുമാറിനെ ഇത് പ്രകോപിപ്പിക്കും. അദ്ദേഹം അതിനുശേഷം വി ടി ബൽറാമിന് മറുപടി പറഞ്ഞുകൊണ്ട് വിശദമായ ഒരു പോസ്റ്റ് ഇട്ടു. ക്ഷമ പറയുന്നു, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ചിലത് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഉയർന്നു വന്ന പല ആരോപണങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായ ഒരു സ്ത്രീ പറഞ്ഞ കഥ ഉദ്ധരിച്ചുകൊണ്ട് ഒക്കെ വളരെ വിശദമായി അങ്ങ് മറുപടി പറഞ്ഞു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഒരേ സമയം വി ടി ബൽറാമിനും കിട്ടി നല്ലവണ്ണം, അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിനും. എന്തുകൊണ്ടാണ് v t balram ഈ പ്രശ്നത്തിലേക്ക് ചാടി വീണത്? ഒരു congress നേതാവ് ഒരു congress നേതാവ് ഉറപ്പിച്ചു പറയാൻ കഴിയും ഈ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല. ഈ പ്രശ്നത്തെക്കുറിച്ച് ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടില്ല, മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചിട്ടില്ല. ആരും അതിനെക്കുറിച്ച് പ്രതികരിക്കാതെ പോകുന്ന ഘട്ടത്തിൽ v t balram മാത്രം എന്തുകൊണ്ടാണ് അത്തരമൊരു പ്രയോഗം നടത്തിയത്? എന്തിനാണ് ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്? എന്തിനാണ് Facebook പോസ്റ്റ് ഇട്ടത്? അതിന് വി ടി ബൽറാമിന് ഒരു ലക്ഷ്യമുണ്ട്.
ഒരു കളിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇപ്പോഴുള്ള പ്രശ്നം ഒന്ന് കത്തിപ്പിടിക്കണം, അത് ചർച്ചയാകണം. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചില്ലെങ്കിലോ, അദ്ദേഹത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നൽകിയില്ലെങ്കിലോ, ആ സീറ്റ് എനിക്കെടുക്കാം, എനിക്ക് കിട്ടിയേക്കാം. അതിനുവേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ കാലുവാരി നിലത്തടിക്കണം. അതായിരിക്കണം വി ടി ബൽറാമിന്റെ മനസ്സിലുണ്ടായിരിക്കുക. കാരണം തൃത്താല അദ്ദേഹത്തിന് രക്ഷയില്ല, ഇനി മത്സരിച്ചാലും ജയിക്കില്ല. എം ബി രാജേഷ് അവിടുത്തെ ജനകീയ എം എൽ എ ആയി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തൃത്താല വിട്ടു പിടിക്കണം. അതും പാലക്കാട്ട് തന്നെ വേണം. വേറെ ഏത് സീറ്റ്? ഒട്ടാകെ ജയിക്കാൻ കഴിയുന്ന യു ഡി എഫിന് സാധ്യതയുള്ള ഒരേ ഒരു സീറ്റ് അത് പാലക്കാടാണ്. പക്ഷേ പാലക്കാട് ഇപ്പോഴത്തെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അദ്ദേഹത്തെ അവിടുന്ന് ഓടിക്കാതെ യാതൊരു രക്ഷയുമില്ല. അതിനുവേണ്ടിയുള്ള കളിയാണോ എന്ന ചോദ്യം ഉയരുന്നത് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെയാണ്. കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കളി എന്തിനാണ് വി ടി ബൽറാമെ കളിക്കുന്നത് എന്ന്. കാരണം ആരും ഇതുവരെയും ഒരു പ്രതികരണവും നടത്താത്ത ഒരു വിഷയത്തിൽ v t balram ചാടി ഇടപെട്ടതിന് പിന്നിൽ ചില കളികളുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. congress നേതാക്കൾക്കും മനസ്സിലായിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഡോക്ടർ premkumar ഇട്ട ഒരു Facebook പോസ്റ്റിനോട് ഒരക്ഷരം പ്രതികരിക്കാതെ ഇപ്പോൾ v t balram നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് rahul mankootathil പറഞ്ഞ മറുപടിയുണ്ട്, who CARES എന്നാണ്. ഇത്തരം പ്രശ്നങ്ങൾ ആര് മൈൻഡ് ചെയ്യുന്നു, ആരിതൊക്കെ പരിഗണിക്കുന്നു എന്നാണ്. Who cares, who cares എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് rahul mankootathil. ആരാണ് ഇത്തരമൊരു പ്രശ്നമുണ്ടാകുമ്പോൾ who CARES എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക? അതിന് ഒരു തിയറി തന്നെയുണ്ട് എന്നും ആ തിയറി ഇന്നതാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ premkumar വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടത്. പക്ഷേ അതേക്കുറിച്ച് ഒരക്ഷരം ഇതുവരെയും v t balram പറഞ്ഞിട്ടില്ല, Facebook പോസ്റ്റ് ഇട്ടിട്ടില്ല, ഒരു കമന്റും ഇതുവരെ വന്നിട്ടില്ല. എന്ന് വെച്ചാൽ കിട്ടേണ്ടത് എവിടെ നിന്നോ കിട്ടിയിട്ടുണ്ട് വി ടി ബൽറാമിന് എന്നർത്ഥം. ഇനി മിണ്ടേണ്ട എന്നോ മിണ്ടിയാൽ അത് അപകടമാണ് എന്നോ ഉള്ള സൂചന വി ടി ബൽറാമിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. ഏതായാലും ഒരു കളി കളിച്ചു കളയാം എന്ന വി ടി ബൽറാമിന്റെ മോഹം അത് ചെന്നെത്തിച്ചത് കൂടുതൽ കുരുക്കിലേക്കാണ്. ആ കുരുക്ക് മുറുകിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്, സംശയമേയില്ല. ഇതൊരു ചർച്ചയായി മാറുകയും വലിയ വിഷയമായി മാറുകയും രാഹുൽ മാങ്കൂട്ടത്തിന് മറുപടി പറയുകയും ചെയ്യേണ്ടി വന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അതിൽ ചെറിയൊരു സംഭാവന വി ടി ബൽറാമും നൽകിയിട്ടുണ്ട് എന്നത് തന്നെയാണ് congress നേതാക്കൾ ഇപ്പോൾ പറയുന്നതും കരുതുന്നതും.